ഞങ്ങൾ പരിവാർ കേരള എന്ന സംഘടനയിൽ നിന്ന് വരുന്നവരാണ് എൻ്റെ പ്രതിനിധികളാണ് ഞാൻ സംസ്ഥാന സെക്രട്ടറി ബെന്നി അബ്രഹാം സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ഡേ സി മാഡം ജില്ലാ പരിവാർ രക്ഷാധികാരി ഗംഗാധരൻ സാർ പ്രസിഡൻറ്റ് സീന ബെന്നി വൈസ് പ്രസിഡൻ്റ് വിജയകൃഷ്ണൻ സെക്രട്ടറി എ സലീം ഞങ്ങളിൽ ആറ് പേരാണ് ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്നത് ഞങ്ങൾ ഇനി പ്രശ്നസമ്മേളനം നടത്താനുള്ള കാരണം നവംബർ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ തിരുവനന്തപുരം നിം തുടർന്ന് അടുത്തുള്ള നെയ്യാറ്റിങ്ങിൽ നിംസ് ഹോസ്പിറ്റലും കേരള പരിവാറും സംയുക്തമായി ആണ് ഈ മൂന്ന് ദിവസത്തെ പരിപാടി നടത്തുന്നത് പരിവാർ എന്ന് പറയുന്ന സംഘടന മെൻ്റൽ റിട്രാഡ് ഓട്ടിസം സെറിബൽ പാളിസി ഇത് ചേർന്നുള്ള മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ബഹുമുഖ വൈകല്യമുള്ള ആളുകളുടെ രക്ഷകർത്തൃ കൂട്ടായ്മയാണ് ഈ പരിവാർ എന്ന സംഘടന ദേശീയ പരിവാറുമായി ബന്ധപ്പെട്ട് അഫിലിയേറ്റഡ് ആണ് കേരള പരിവാർ കഴിഞ്ഞ ഏകദേശം ഇരുപതിൽ പല വർഷത്തിന് മുമ്പ് തന്നെ ഇരുപതല്ല ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി നാഷണൽ പരിവാറിൻ്റെ ഭാഗമായി ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ് അതായത് ഞങ്ങൾ മൂന്ന് ദിവസം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതി നിംസ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടി നെഗറ്റിംഗ് കരയിൽ ആരോഗ്യ മേഖലയിൽ സംബന്ധിച്ചുള്ള വർക്ക്ഷോപ്പാണ് അതിൽ പങ്കെടുക്കുന്നത് വിദഗ്ദ്ധ ഡോക്ടേഴ്സ് ഗവേഷണം നടത്തുന്നവർ മെഡിക്കൽ ഫീൽഡിലുള്ള ലീഡിങ് ആളുകളാണ് അതിൽ പ്രധാനമായും ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് കുട്ടികൾ ജനനത്തിന് മുമ്പ് തന്നെ അതായത് വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹിതരാകാൻ പോകുന്ന കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് സഹിതം തുടർന്ന് വരുന്ന ഓരോ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലും ആവശ്യമായ ടെസ്റ്റുകൾ നടത്തി അതിൻ്റെ റിപ്പോർട്ട് സർക്കാർ അത് രൂപീകരിച്ച് വെക്കുകയും അതിന് വേ തടയുവാൻ വേണ്ട ഗവേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള വർക്ക്ഷോപ്പിൽ പ്രധാനമായും ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് അതിനുശേഷം അവരുടെ മൈൽ സ്റ്റോണുകൾ കറക്റ്റായി ഒബ്സർവ് ചെയ്യുകയും എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഡാറ്റ സർക്കാർ ഒരു സ്ഥലത്ത് രൂപീകരിച്ച് സ്വരൂപിച്ച് വയ്ക്കുകയും അതിന് വേണ്ട തെറാപ്പികളോ മറ്റ് ചികിത്സകളോ നടത്തുകയും ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആരോഗ്യ മേഖലയിലെ ആദ്യത്തെ ദിവസത്തെ ക്ലാസ്സിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കാരണം പലപ്പോഴും നമ്മുടെ പബ്ലിക് ഹെൽത്ത് സെൻറ്റർ ഒഴിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലുള്ള പല ഡാറ്റാസും സർക്കാർ തലത്തിൽ ലഭ്യമാ ആകുന്ന ആകുന്നൊരു സാഹചര്യമല്ല ഇന്നുള്ളത് അതോടൊപ്പം തന്നെ എല്ലാവിധമായ ഡേറ്റകളും ഒരു വ്യക്തിയുടെ ജനനം മുതൽ അന്ത്യം വരെയുള്ള നമ്മൾ രജിസ്ട്രേഷൻ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിലോ നടത്തുന്നു എങ്കിൽ പോലും അവരുടെ ആരോഗ്യപരമായ റെക്കോർഡുകൾ ഇന്ന് നമുക്ക് അല്ല കാരണം പ്രത്യേകിച്ച് ഇതുപോലുള്ള കുട്ടികളുടെ ജനനശേഷമുള്ള ഡേറ്റ വളരെ അത്യന്താപേക്ഷിതമാണ് കാരണം നാളെ ഇവർ തനിച്ച് ജീവിക്കേണ്ടതാണ് അവരുടെ ആരോഗ്യപരമായ എല്ലാ റെക്കോർഡുകളും സർക്കാർ അത് സൂക്ഷിക്ക് സൂക്ഷിക്കണമെന്ന കൂടി സർക്കാരിന് ഒരു മെമ്മോറൻ കൊടുക്കത്തക്ക രീതിയിൽ നിവേദനമായി സമർപ്പിക്കണം ഉദ്ദേശിച്ചതോടു കൂടിയാണ് ആദ്യത്തെ ദിവസം ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ ഞങ്ങൾ വച്ചിരിക്കുന്നത് രണ്ടാമത്തെ ദിവസം ഇരുപത്തിയാറ് തൈക്കാട് റെസ്റ്റ് ഹൗസിൽ വെച്ചാണ് അതിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ ഹെഡുകൾ അതായത് വിദ്യാഭ്യാസം ഇൻഡസ്ട്രീസ് കൃഷി കുടുംബശ്രീ അങ്ങനെ വിവിധ മേഖലകളിലുള്ള ഈ സംഘടനകൾ അല്ല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന അവർക്ക് ഇനി ഇവരുടെ പുനരധിവാസത്തിൽ എത്രമാത്രം കൂടുതൽ ഇവരെ പൊതുധാരയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ചർച്ച നാളെ അവർക്ക് വരുമാനദായകമായ ഒരു പുനരധിവാസവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇരുപത്തിയാറാം തീയതിത്തെ പ്രോഗ്രാം വെച്ചിരിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി നിംസ് നെയ്യാറ്റിങ്ങരയിൽ വെച്ച് രാവിലെ മണി മുതൽ ബോധവൽക്കരണ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം പൊതുസമ്മേളനമാണ് വെച്ചിരിക്കുന്നത് ഈ വിവിധ പരിപാടികളിൽ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് കൃഷിമന്ത്രി പി പ്രസാദ് അതുപോലെ തന്നെ വാട്ടർ റിസോഴ്സ് മന്ത്രി റോഷി അഗസ്ത്യൻ ഈ മൂന്ന് പ്രമുഖ മന്ത്രിമാരും പൊതുസമ്മേളനത്തിൽ പ്രസാദ് സാറും അഗസ്റ്റിൻ സാറും ആദ്യത്തെ ദിവസം വീണ ജോർജ് വന്നെടുക്കാവുന്ന സമൂഹ തന്നിട്ടുണ്ട് അതേ തുടർന്ന് വരുന്ന ഉച്ച കഴിഞ്ഞുള്ള സമ്മേളനത്തിൽ ഡിസബിലിറ്റി കമ്മീഷണർ ബാബുരാജ് സാറ് പ്ലാനിംഗ് ബോർഡ് മെമ്പർ ശ്രീ ജിജു അലക്സ് സാറ് ലിംസിൻ്റെ എം ഡി ഫൈസൽഖാൻ ഡോക്ടർ ഫൈസൽഖാൻ എന്നിവരും ഞങ്ങളുടെ സംഘടനയുടെ എല്ലാ പ്രധാന അധികാരികളും പ്രത്യേകിച്ച് പ്രസിഡന്റ് ഇതിൻ്റെ ജനറൽ കൺവീനർ ബാക്കി എല്ലാ ഭാരവാഹികളും ഉപയോഗിച്ചരായിരിക്കും ആദ്യത്തെ ദിവസത്തെ ഇരുപത്തഞ്ചാമത്തെ ക്ലാസ് പ്രധാനമായും അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഡോക്ടർ എം കെ സി നായർ സാർ ആയിരിക്കും ഇദ്ദേഹം മുൻ ആരോഗ്യ വകുപ്പ് ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അറിയിക്കുവാനുള്ളത് ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ മൂന്ന് ദിവസവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ആദ്യത്തെ ദിവസം നെയ്യാറ്റിക്കര ഹാളിൽ വെച്ചായിരിക്കും നിംസ് മെഡിസിറ്റി നിംസ് മെഡിസിറ്റി രണ്ടാമത്തെ ദിവസം തൈക്കാട് റെസ്റ്റ് ഹൗസ് മൂന്നാമത്തെ ദിവസം നെയ്യാറ്റിക്കര നിംസിൻ്റെ ഹാളിൽ വെച്ചാണ് നിംസ് മെഡിസിറ്റി